നമ്മളെല്ലാം നമ്മളുടെ ചുറ്റുപാടുകളുടെ പ്രോഡക്റ്റുകളാണ്. ചിലരെന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്ന്, വളർന്ന ചുറ്റുപാടിൻ്റെ പ്രത്യേകത; രണ്ട്, ജന്മവാസന. ഈ രണ്ടും ചേരുമ്പോഴാണ് നമ്മൾ നമ്മളായിത്തീരുന്നത്. നമുക്ക് മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും പറയാനും വീക്ഷിക്കാനും അങ്ങനെ ഒരു വീക്ഷണം വെച്ച് പുലർത്താനും സാധിക്കുക. മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തതും പറയാനും പെരുമാറാനും അങ്ങനെ ഒരു വീക്ഷണം വെച്ച് പുലർത്താനും ഒക്കെ ബോത്ത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് നമുക്ക് സാധിക്കുന്നതും നമുക്ക് തോന്നുന്നതും രണ്ട് കാര്യം. ഒന്ന്, ജന്മവാസന; രണ്ട്, നമ്മൾ വളർന്ന ചുറ്റുപാടുകളുടെ പ്രത്യേകത. നമുക്ക് ധാർഷ്ട്യമുണ്ടെങ്കിൽ ധാർഷ്ട്യത്തിന് ഒരു കാരണം നമ്മൾ വളർന്ന ചുറ്റുപാടുകളാണ്. രണ്ട്, നമ്മുടെ ജന്മവാസന. ഇതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ സാധിക്കും നിരന്തരം ശ്രമിക്കുകയാണെങ്കിൽ. ഇനി രണ്ട് ഇംഗ്ലീഷ് വാക്കുകളുണ്ട്, അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ്. നമ്മൾ സ്വയം ബോധവാന്മാരാവുക, നമുക്ക് പ്രജ്ഞാനവും സ്വബോധവും ഉണ്ടാവുക. എനിക്ക് ഇന്ന രീതിയിലുള്ള കുറവുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എൻ്റെ പെരുമാറ്റത്തിലെ, വാക്കുകളിൽ, വീക്ഷണത്തിൽ, പെരുമാറ്റത്തിൽ അഗാധ തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴുണ്ട് എന്ന് ഞാൻ ബോധവാനായാൽ അത് സാവധാനത്തിൽ മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു 10-18 ദിവസം കൊണ്ട് നമുക്കതൊരു ശീലമാക്കി മാറ്റാൻ പറ്റും. അത് തുടർന്നൊരു 10, 40, 41 ദിവസം ഒരു മണ്ഡലക്കാലം നമ്മളുടെ ശീലത്തെ എക്സ്ട്രാപ്പുലേറ്റ് ചെയ്താൽ അത് നമ്മുടെ സ്വതസിദ്ധമായ ഭാവം, സ്വഭാവമായി മാറും. അപ്പം നമ്മളിൽ നന്മകളുണ്ടെങ്കിൽ ആ നന്മകളുടെ അളവ് കൂട്ടാൻ, ആ നന്മകൾ ഉണ്ടാവുന്നത് ഒന്ന് ജന്മവാസന, രണ്ട് നമ്മൾ വളർന്ന ചുറ്റുപാട്. അത് കൂടുതൽ കൂടുതൽ ഉയർത്താനും നമ്മളിൽ തിന്മകളുണ്ടെങ്കിൽ കഴിയുന്നത്രയും കുറയ്ക്കാനും, അതും നമ്മളുടേതായിട്ടുള്ള ജന്മവാസനയും വളർന്ന ചുറ്റുപാടുകളും. ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു വരിയുണ്ട്, കാര്യദേഹി അവശകർമ്മ സർവപ്രകൃതി ജയർ ഗുണൈഹി. അല്ലയോ അർജുന, ചിലര് ചില രീതിയിലാവുന്നതിന് കാരണം ദുര്യോധനൻ ദുര്യോധനനാവാൻ കാരണം, അല്ലെങ്കിൽ ഭീഷ്മര് ഭീഷ്മരാവാൻ കാരണം, നരേന്ദ്രമോദി നരേന്ദ്രമോദി ആവാൻ കാരണം, പിണറായി വിജയൻ പിണറായി വിജയനാവാൻ കാരണം, അവരൊക്കെ ജനിച്ച ചുറ്റുപാടുകളുടെ പ്രത്യേകതയും വളർന്ന ചുറ്റുപാടുകളുടെ പ്രത്യേകതയും അവരിൽ ചെലുത്തിയ സ്വാധീനമാണ്. കാര്യദേഹി അവശകർമ്മ ഓരോ വ്യക്തിയും ഓരോ കർമ്മമണ്ഡലം തിരഞ്ഞെടുക്കുന്നത് എന്നല്ല, തിരഞ്ഞെടുക്കാൻ നിർബന്ധിതനാകുന്നത്. ഓരോ വ്യക്തിയും അവരുടെ ജീവിത ശൈലി തിരഞ്ഞെടുക്കാൻ നിർബന്ധിതമാകുന്നത്, അവശരാവുന്നത്. കാര്യദേഹി അവശകർമ്മ സർവ പ്രകൃതിജയർ ഗുണൈഹി. പ്രകൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാടുകളുടെ ഗുണദോഷങ്ങളനുസരിച്ചിട്ടാണ്. ചുറ്റുപാടുകൾ വളരെ നല്ല രീതിയിലാണെങ്കിൽ രാജകുടുംബത്തിൽ ജനിച്ച വ്യക്തിക്ക് രാജകീയമായ പല സ്വഭാവങ്ങളും ഉണ്ടാവും. ആസുരിക കുടുംബത്തിൽ ജനിച്ചവർക്ക് ആ രീതിയിലുള്ള പല സ്വഭാവങ്ങളും ഉണ്ടാവും. എന്നാലും ജന്മവാസന അനുസരിച്ച് എല്ലാ വ്യക്തികളിലും കുറേ ആസുരിക സ്വഭാവം ഉണ്ടാവും, കുറേ മാനുഷിക സ്വഭാവം ഉണ്ടാവും, കുറേ ദൈവിക സ്വഭാവം ഉണ്ടാവും. ഒരു നോർമൽ മനുഷ്യന് 33 കോടി ദൈവികാംശം 33%, 33 കോടി ആസുരികാംശം 33% ആസുരികാംശം, 33 കോടി 33% മാനുഷിക ദൗർബല്യങ്ങൾ. ഇതാണ് ഒരു മനുഷ്യൻ. 1/3 divine quality, 1/3 demonic quality, 1/3 human limitations. ഇതിൽ ചില വ്യക്തികൾ ജനിച്ചു വളരുന്ന ചുറ്റുപാടുകളുടെ അടിസ്ഥാനത്തിൽ അയാളിൽ ഡിവൈൻ ക്വാളിറ്റി കുറേ കൂടും. അവരെ നമ്മൾ അവതാരങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ചിലരിൽ മാനുഷിക ദൗർബല്യങ്ങൾ കുറേ കൂടും, അവർ നല്ല ബിസിനസ്സുകാരാവാനാണ് സാധ്യത. ചിലരിൽ ആസുരിക അംശങ്ങളാണ് വളരെ കൂടുക, അവരാണ് കള്ളക്കടത്ത്, കള്ളത്തരം, കരിഞ്ചന്ത, ബാക്കിയുള്ള തിന്മകളൊക്കെ ചെയ്യുന്നത്. അതിന് കാരണം ഒന്ന് ജന്മവാസന, രണ്ട് വളർന്ന ചുറ്റുപാടുകളിലുള്ള പ്രത്യേകത. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ടാണ് വ്യക്തികളെ വിലയിരുത്തേണ്ടത്. ഒറ്റ നോട്ടത്തിൽ പലപ്പോഴും മുഖലക്ഷണം നോക്കിയിട്ട് പലരെയും വിലയിരുത്താൻ സാധിക്കില്ല എന്നുകൂടി നമ്മൾ അറിയണം. പിന്നെ ആ വ്യക്തികളിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം, കഴിയുന്നത്രയും ശ്രമിക്കുക എന്നുള്ളതാണ് ഉത്തരം. പ്രണാമം.